ഭഗവാന്റെ ഭക്തവാത്സല്യത്തെക്കുറിച്ചുള്ള കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. ഒരിടത്ത് കൃഷ്ണഭക്തയായിട്ടുള്ള ഒരു വിധവ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അവർക്ക് ആരുമില്ല, ബന്ധുക്കളോ മക്കളോ ആരുമില്ല. ആകെ കൂട്ടിനുണ്ടായിരുന്നത് ഒരു പശു മാത്രമായിരുന്നു. ആ പശുവിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ടാണ് അവരവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ അടുത്തേക്ക് ഒരിക്കൽ ശ്രീകൃഷ്ണനും അർജുനനും കൂടെ വേഷം മാറി വന്നു. തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വേഷം മാറി വന്നത്. അങ്ങനെ പെട്ടെന്ന് വന്ന അതിഥികളെ കണ്ടപ്പോഴേ ഇവരൊന്ന് പരിഭ്രമിച്ചു. കാരണം അവർക്ക് നൽകാനായിട്ട്, അവരെ വേണ്ട വിധം സൽക്കരിക്കാനായിട്ട് തൻ്റെ വീട്ടിലൊന്നുമില്ല, ദാരിദ്ര്യം മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പശുവിൽ നിന്ന് ലഭിക്കുന്ന പാലും ആ വെണ്ണയും ഒക്കെ കൊണ്ടാണ് അവർ പാചകം ചെയ്തിട്ട് ഭഗവാനും അർജുനനും നൽകുന്നത്. അപ്പം അവരുടെ ആ ഒരു ആതിഥ്യ മര്യാദയിൽ, അവരുടെ ആ ഒരു സമർപ്പണ മനോഭാവത്തിൽ, ഭക്തിയിൽ ഭഗവാൻ സന്തുഷ്ടനായിട്ട് നല്ല സന്തോഷമായി ഭഗവാന്. അവരാണെങ്കിലോ അവരെ കൊണ്ടാകുന്ന രീതിയിൽ ഭഗവാനെ സൽക്കരിക്കുകയും ചെയ്തു. അങ്ങനെ അവരവിടുന്ന് സന്തോഷപൂർവ്വം ഇറങ്ങി പോകുന്ന വഴിക്ക് അർജുനൻ ഭഗവാനോട് ചോദിച്ചു, അല്ല കൃഷ്ണ, അവരെന്നെ അവരെ അവരുടെ അടുത്ത് കുറച്ച് നേരം അങ്ങ് സംസാരിച്ചില്ലേ, നല്ല ഇഷ്ടപ്പെട്ടില്ലേ അവരെന്നെ, അവരില്ലേ സന്തുഷ്ടയാവുകയും ചെയ്തില്ലേ, എന്നിട്ടും എന്തുകൊണ്ടാണ് അവരെ അനുഗ്രഹിക്കാതിരുന്നത്? അവരുടെ ദാരിദ്ര്യമൊക്കെ മാറിയിട്ട് അവർക്ക് സമ്പത്തും സൗഭാഗ്യങ്ങളും വരട്ടെ എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് അവരെ അനുഗ്രഹിക്കാതിരുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഞാൻ ഇതിനോടകം അവരെ അനുഗ്രഹിച്ചു കഴിഞ്ഞിരിക്കുന്നു, അവരുടെ പശു നാളെ മരണപ്പെടുന്നു പറഞ്ഞു. അപ്പോൾ അർജുനൻ ഞെട്ടിപ്പോയിട്ടോ, ഏ എന്താ ഇങ്ങനെ പറയണത്? കാരണം അവർക്ക് ആകെയുള്ളത് ആ ഒരു പശുവാണ്. ആ പശുവിൽ നിന്നാണ് അവർക്ക് വരുമാനമാർഗം വരുന്നത്. അത് മരിച്ചുപോയ പിന്നെ അവർക്ക് ആരാ തുണയായിട്ടുള്ളത്? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അനുഗ്രഹം അവർക്ക് നൽകിയതെന്ന് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, എന്നെ നിനക്കിപ്പോഴും മനസ്സിലായിട്ടില്ല അർജുന. അവർക്ക് എപ്പോഴും ആ പശുവിനെ കുറിച്ച് മാത്രമാണ് ചിന്ത. അതിന് രാവിലെ കുളിപ്പിക്കണം, അതിനെ പുല്ല് കൊടുക്കണം, അതിനെ മേയ്ക്കാനായിട്ട് വിടണം, അതിനെ കറക്കണം, അങ്ങനെയുള്ള ചിന്തകൾ മാത്രമേ അവരെ മനസ്സിലുള്ളൂ. അപ്പോൾ അവർക്ക് എന്നെപ്പറ്റി സ്മരിക്കാനായിട്ട് എവിടെയാണ് സമയം കിട്ടുന്നത്? അപ്പോൾ എന്നെപ്പറ്റി ചിന്തിച്ചാൽ മാത്രമല്ലേ മോക്ഷം ലഭിക്കുള്ളൂ. അതുകൊണ്ടാണ് ആ പശു മരണപ്പെടട്ടെ എന്ന് ഞാൻ അനുഗ്രഹിച്ചത്. അങ്ങനെ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആരും ഉണ്ടാവില്ല, അവരൊറ്റപ്പെട്ടു പോകും. അങ്ങനെയുള്ള സമയത്ത് സദാ എന്നെക്കുറിച്ച് മാത്രമായിരിക്കും ചിന്ത. ആരും ഇല്ല തുണയ്ക്ക് എന്നുള്ള ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ ഞാൻ മാത്രമാണ് അവർക്ക് തുണയായിട്ടുള്ളത് എന്ന് അവർക്ക് മനസ്സിലാകും. ക്രമേണ അവർ എന്നിലേക്ക് തിരിയും. അപ്പോൾ പശു ഉണ്ടെങ്കിലോ പശുവിനെ കുറിച്ച് മാത്രമായിരിക്കും ചിന്ത വരിക, അവരുടെ ജീവിതം അങ്ങനെ പാഴായി പോവുകയും ചെയ്യും. അങ്ങനെ പശു മരണപ്പെട്ടിട്ട് അവർ എന്നിലേക്ക് തിരിയട്ടെ, ക്രമേണ ഞാൻ അവർക്ക് മോക്ഷം നൽകുന്നു പറഞ്ഞു. അത് കേട്ടപ്പോൾ അർജുനന് മനസ്സിലായി ആ ഭക്തവാത്സല്യം എത്രത്തോളം ഉണ്ടെന്ന്. അങ്ങനെ ആ ഭഗവാന്റെ ഭക്തവാത്സല്യത്തെ അർജുനൻ നന്നായി പുകഴ്ത്തുന്നുണ്ട്. ഇത് തന്നെ ഭഗവാനും നമ്മുടെ അടുത്ത് പറയുന്നേ, നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ കഷ്ടതകൾ ഭഗവാൻ തരികയാണെങ്കിലും അതെല്ലാം നമ്മുടെ നല്ലതിനാണെന്ന് നമ്മൾ വിചാരിക്കണം. ഭക്തൻ്റെ നല്ലതിന് വേണ്ടി മാത്രമേ ഭഗവാൻ എന്തും ചെയ്യുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഭഗവാനെ നമ്മൾ ഒരിക്കലും ആക്ഷേപിക്കരുത്, അല്ലെങ്കിൽ സങ്കടപ്പെടുത്തരുത്. എനിക്കിങ്ങനെ തന്നല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് എല്ലാം ഭഗവാന്റെ അനുഗ്രഹമാണ്, കാരുണ്യമാണ് എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും കരുതേണ്ടത് എന്നാണ് ഈ കഥയിലൂടെ പറയുന്നത് കേട്ടോ.